Biggboss Malayalam season seven അവസാനിച്ചതിന് ശേഷവും മത്സരാർത്ഥികളെ കുറിച്ചുള്ള വാർത്തകൾക്കും വീഡിയോകൾക്കും എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സീരിയൽ താരം അനുമോൾ വിജയിയായ ഈ സീസണിൽ അനീഷ് ഫസ്റ്റ് റണ്ണറപ്പും സീരിയൽ താരം shanavas ഷാനു സെക്കൻഡ് റണ്ണറപ്പുമായിരുന്നു. ഷോ കഴിഞ്ഞ് മടങ്ങിയെത്തിയ shanavas ഇന് കുടുംബവും സുഹൃത്തുക്കളും ചേർന്ന് വിമാനത്താവളത്തിൽ വലിയ സ്വീകരണം നൽകിയിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ജന്മനാടായ മഞ്ചേരിയിൽ നടന്ന സ്വീകരണ ചടങ്ങാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഫൈനൽ കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് shanavas ഇനായി മഞ്ചേരി മാർക്കറ്റിലൂടെ ഒരു റോഡ് ഷോ സംഘടിപ്പിച്ചത്. തുറന്ന ജീപ്പിൽ സുഹൃത്തുക്കൾക്കും മകൾക്കുമൊപ്പം shanavas പ്രിയപ്പെട്ട പ്രേക്ഷകരെ അഭിവാദ്യം ചെയ്യുന്നതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമാണ് വൈറലായത്. ഒരു മാസം കഴിഞ്ഞിട്ടും biggboss fever മാറാതെ റോഡ് ഷോ നടത്തിയതിനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനവും പരിഹാസവുമാണ് ഉയരുന്നത്. ട്രോളർമാർ ഈ വീഡിയോ ഏറ്റെടുക്കുകയും ഇത് പഴയ കഞ്ഞിയിൽ ഈച്ചയെ പിടിക്കുന്നതിന് തുല്യമാണെന്നും മറ്റുമുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. എങ്കിലും താരത്തെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ സ്വീകരണം ഗംഭീരമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.